നമസ്കാരം. ഏതൊരു വ്യക്തിയായാലും ഉദ്യോഗസ്ഥനായാലും അവനവൻ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ ഒട്ടുമിക്ക കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ചും ഉത്തരവാദിത്വമുള്ള സർക്കാർ ജോലികൾ അല്ലെങ്കിൽ നിയമരംഗത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ ഏത് രീതിയിൽ ബാധിക്കും എന്ന് പറയാൻ വയ്യ. അതുകൊണ്ട് ഇത്തരം ജോലികൾ ചെയ്യുന്നവർ, ഉത്തരവാദിത്തമുള്ള ജോലി ചെയ്യുന്നവർ തൻ്റെ ജോലിയുടെ കാര്യവും അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ മറ്റ് കാര്യങ്ങളുമൊക്കെ അറിഞ്ഞിരിക്കണം എന്നത് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു ന്യായാധിപൻ, ജഡ്ജി, അദ്ദേഹം ഒരു കേസ് കൈകാര്യം ചെയ്യുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ വശങ്ങളും തെളിവുകളുമൊക്കെ തന്നെ പരിശോധിച്ച് കൃത്യമായ ഒരു നടപടിയെടുക്കാൻ, ഒരു വിധി പുറപ്പെടുവിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിന് ഉണ്ട്. പക്ഷേ അദ്ദേഹം അതിനെ ലാഘവത്തോടെ കണ്ടാൽ അല്ലെങ്കിൽ കാര്യങ്ങൾ പരിശോധിക്കാതെ ഒരു വിധി പുറപ്പെടുവിച്ചാൽ ആർക്കൊക്കെ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും, ആർക്കൊക്കെ അതുകൊണ്ട് വേദനയുണ്ടാകും, ആരുടെയൊക്കെ ജീവിതമായിരിക്കും തകരുക എന്നത് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ പോക്സോ കേസിൽ ഒരു പ്രതിയെ വിട്ടയച്ച ജഡ്ജിയോട് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാനുള്ള പരിശീലനം കൂടുതൽ നേടിയ ശേഷം വരാൻ കർണാടക ഹൈക്കോടതി ഉത്തരവിട്ടു എന്ന വളരെ ശ്രദ്ധേയമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പോക്സോ കേസ് കുട്ടികൾക്കെതിരെയുള്ള അതിക്രമവുമായി ബന്ധപ്പെട്ട കേസാണ്. അത് ഒരു ജഡ്ജി കൈകാര്യം ചെയ്തു. അത് കൈകാര്യം ചെയ്തിട്ട് അത് ഈ പ്രതിയെ വെറുതെ വിടുന്ന ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. അപ്പോൾ ആ പെൺകുട്ടിക്ക് നീതി ലഭിച്ചില്ല എന്നത് യാഥാർത്ഥ്യം. പെൺകുട്ടിയുടെ ആളുകൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയാണ് നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവില്ല, നിങ്ങൾ പോയി പരിശീലനം നേടിയിട്ട് വരൂ, ഇത്തരം ഗുരുതരമായ കേസുകൾ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി നിങ്ങൾക്കാവട്ടെ, എന്നിട്ട് നിങ്ങൾ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്താൽ മതി എന്നാണ് കർണാടക ഹൈക്കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ്. ചെയ്തത് ഗുരുതരമായ തെറ്റും മനുഷ്യത്വമില്ലായ്മയുമാണ് എന്നാണ് കോടതി വളരെ രൂക്ഷമായി പ്രതികരിച്ചത്. പ്രതിക്ക് അഞ്ചു വർഷം തടവും വിധിച്ചു. പീഡിപ്പിക്കപ്പെട്ട കുട്ടിക്ക് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകണം. കർണാടക ജുഡീഷ്യൽ അക്കാദമിയിലാണ് ഈ നേരത്തെ വിധി പറഞ്ഞ ജഡ്ജി പരിശീലനം നേടേണ്ടത്. വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ ദൃക്സാക്ഷികളില്ലെന്നും കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകളില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് പോക്സോ കോടതി വിട്ടയച്ചത്. ബാലികയുടെ മാതാപിതാക്കളുടെ മൊഴി അവിശ്വസിക്കേണ്ടതില്ലെന്നും ഇത്തരം കേസുകളിൽ സാഹചര്യ തെളിവുകളെ സാങ്കേതികമായി വിശകലനം ചെയ്യേണ്ടതില്ലെന്നും ഹൈക്കോടതി വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപതിലെ പോക്സോ കോടതി വിധി ചോദ്യം ചെയ്ത് കർണാടക സർക്കാർ നൽകിയ അപ്പീലിലാണ് ഈ നടപടിയുണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിച്ചിരിക്കണം, പ്രത്യേകിച്ചും നിയമ സംവിധാനത്തിന് കീഴിൽ. ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഗുരുതരമായ സന്ദേശങ്ങൾ, തെറ്റായ സന്ദേശങ്ങൾ പൊതു സമൂഹത്തിലേക്ക് നൽകാനും ഇത്തരം നടപടികൾ ഉപകരിക്കും. അതുകൊണ്ട് കൂടുതൽ പഠിച്ച ശേഷം, പരിശീലനം നേടിയ ശേഷം വരൂ, എന്നിട്ട് പോക്സോ കോടതിയിൽ ഇരിക്കാം എന്നാണ് ജഡ്ജിയോട് കർണാടക ഹൈക്കോടതി പറഞ്ഞത്. ജഡ്ജിയുടെ മറ്റ് വിശദാംശങ്ങൾ ലഭ്യമല്ല. എന്തായാലും വളരെ മാതൃകാപരമായ ഒരു ഉത്തരവാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. പഠിക്കുക, പഠിച്ചിട്ട് മതി പാടൽ.
പഠിക്കാതെ പാടിയാൽ ഇത്തരത്തിലുള്ള അപസ്വരങ്ങളായിരിക്കും പുറത്തു വരിക. അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അത്തരമൊരു സന്ദേശം കൂടിയാണ് കർണാടക ഹൈക്കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട് നൽകിയത്.